നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം FC Barcelona ഒരു റൈറ്റ് വിങ്ങറെ ക്ലബിലേക്ക് എത്തിച്ച കാര്യം നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നല്ലോ. റൈറ്റ് വിങ്ങിൽ കളിക്കുന്ന Roony Bardghji എന്ന 19-കാരനെയാണ് അവർ സ്വന്തമാക്കിയിരുന്നത്. സിറിയൻ മാതാപിതാക്കൾക്ക് കുവൈത്തിൽ ജനിച്ച Roony Bardghji പിന്നീട് സ്വീഡനിലേക്ക് മൂവ് ചെയ്യുകയും അവിടെ കോപ്പൻഹേഗൻ ക്ലബിന് വേണ്ടി കളിക്കുകയുമായിരുന്നു. 2021 മുതൽ 25 വരെ അവിടെ കളിച്ചു. അദ്ദേഹം സ്വീഡൻ അണ്ടർ 17, അണ്ടർ 21 ടീമുകൾക്കൊക്കെ കളിച്ചിട്ടുണ്ട്. ചെറിയ പ്രായമാണ്, വലിയ പ്രതിഭയായിട്ട് കണക്കാക്കപ്പെടുന്നയാളാണ്. അതുകൊണ്ട് തന്നെ നീണ്ട കാലത്തേക്കുള്ള ഒരു കോൺട്രാക്റ്റ് കൊടുത്തുകൊണ്ടാണ് താരത്തെ FC Barcelona സ്വന്തമാക്കിയത്. ഇപ്പോഴിതാ ഫബ്രീസിയോ റൊമാനോ, ഇറ്റാലിയൻ ഫുട്ബോൾ ജേർണലിസ്റ്റ്, മറ്റൊരു വിവരം കൂടി പുറത്തുവിടുന്നു. റൂണിയുടെ അനിയനെ സ്വന്തമാക്കാൻ Barcelona നീക്കങ്ങൾ നടത്തുന്നു. അനിയൻ്റെ പേര് Rayan Bardghji. Rooney right വിങ്ങറാണെങ്കിൽ അനിയൻ ലെഫ്റ്റ് വിങ്ങറാണ്. 15 വയസ്സാണ് അവൻ്റെ പ്രായം. അവനെ കോപ്പൻഹേഗനിൽ നിന്ന് സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമങ്ങൾ നടക്കുന്നത്. നവംബറിൽ അവന് 16 വയസ്സാവും. അവന് വേണ്ടി പല ക്ലബ്ബുകളും രംഗത്തുണ്ട്. ടോപ്പ് ടാലൻ്റായിട്ട് പരിഗണിക്കുന്ന പയ്യനാണ്. പയ്യൻ ഓൾറെഡി സ്വീഡൻ്റെ ഏജ് ഗ്രൂപ്പ് ടീമിന് വേണ്ടിയൊക്കെ കളിച്ചിട്ടുണ്ട്. ഏതായാലും കോപ്പൻഹേഗനുമായിട്ടുള്ള അവൻ്റെ കരാർ അവസാനിക്കാൻ പോകുന്ന ഘട്ടത്തിൽ അവനെ സ്വന്തമാക്കാൻ വേണ്ടി Barcelona രംഗത്തേക്ക്. ഫബ്രിസിയോയുടെ റിപ്പോർട്ടിലേക്ക് പോകാം. ഫബ്രിസിയോ കുറിക്കുന്നത് ഇങ്ങനെയാണ്: Understand Barcelona are now also working on signing Rayan Bardghji, Rooney's 15-year-old brother is on Barca list. അവൻ FC കോപ്പൻഹേഗനിൽ നിന്ന് ഔട്ട് ഓഫ് കോൺട്രാക്റ്റ് ആകാൻ പോകുന്നു. 16 വയസ്സിലേക്ക് നവംബറിൽ അവനെത്തും. ഒരുപാട് ക്ലബ്ബുകൾ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നുകൂടി ഫബ്രീസിയോ പറയുന്നു. കൂടാതെ കോപ്പൻഹേഗനും അവൻ്റെ കരാറ് പുതുക്കി ഒരു പുതിയ ഡീല് ഒപ്പിടിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ തുടരുകയാണ്. പക്ഷേ Barca താരത്തിനായിട്ട് രംഗത്തുണ്ട്. ജ്യേഷ്ഠൻ Barcelona യിലേക്ക് നീങ്ങിയതുകൊണ്ട് അനിയന് കൂടി അങ്ങോട്ടേക്ക് എത്താനാണ് കൂടുതൽ സാധ്യത എന്നാണ് പൊതുവെ വിലയിരുത്തുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.